എന്തുകൊണ്ടാണ് പൗരസ്ത്യ സുറിയാനി സഭയിൽ ദനഹാകാലത്തെ രണ്ടാം വെള്ളിയാഴ്ച വിശുദ്ധ പത്രോസ് വിശുദ്ധ പൗലോസ് ശ്ലീഹന്മാരെ അനുസ്മരിക്കുന്നത്? ദനഹാകാലം ഈശോയുടെ വെളിപ്പെടുത്തലിൻ്റെ കാലമാണ്. ഈശോയെ വെളിപ്പെടുത്താൻ സഹായിച്ച വിശുദ്ധരെയാണ് ദനഹാകാലത്തെ വെള്ളിയാഴ്ചകളിൽ നാം പ്രത്യേകമായി അനുസ്മരിക്കുന്നത്. ദനഹാകാലത്തെ ആദ്യ വെള്ളിയാഴ്ച ഈശോയെ ആദ്യം ലോകത്തിന് മുമ്പിൽ വെളിപ്പെടുത്തിയ ഈശോയ്ക്ക് വഴികാട്ടിയായ സ്നാപക യോഹന്നാനെ നാം പ്രത്യേകമായി അനുസ്മരിച്ചു. അതിനുശേഷം രണ്ടാം വെള്ളിയാഴ്ച ഈശോയ്ക്ക് ശേഷം, ഈശോയുടെ മരണത്തിനും ഉത്ഥാനത്തിനും ശേഷം ലോകത്തിന് മുമ്പിൽ ഈശോയ്ക്ക് വെളിപ്പെടുത്തലുമായി കടന്നുപോയ രണ്ട് ശ്ലീഹന്മാരെയാണ് നാം പ്രത്യേകമായി അനുസ്മരിക്കുന്നത്. ഈശോയുടെ ഉത്ഥാനത്തിന് ശേഷം സ്വർഗാരോഹണം ചെയ്യുന്ന അവസരത്തിൽ ഈശോ ശിഷ്യന്മാരോട് പറയുന്ന ഒരു വാക്യം ശ്ലീഹന്മാരുടെ നടപടി പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 1-ാം അധ്യായം 8-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. ജെറുസലേമിലും യൂദയ മുഴുവനിലും സമരിയായിലും ഭൂമിയുടെ അതിർത്തികൾ വരെയും നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കുകയും ചെയ്യും. ഈശോയുടെ ശിഷ്യന്മാരായ ശ്ലീഹന്മാർ ലോകത്തിന് മുഴുവൻ ഈശോയെ വെളിപ്പെടുത്തിയ ആ ഒരു ക്രമമാണ് ഈ വാക്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആദ്യം ശ്ലീഹന്മാർ സുവിശേഷം അറിയിച്ചത് ജെറുസലേമിലാണ്. അതിനുശേഷം അവർ യൂദയായുടെ പല ഭാഗങ്ങളിലും സുവിശേഷം അറിയിച്ചു. അതിനുശേഷം സമരിയ, അതായത് വിജാതീയരുടെ നാടുകളിലേക്ക് പോയി. ആദ്യ രണ്ട് കാര്യങ്ങളും ജെറുസലേമും യൂദയായും യഹൂദരോടുള്ള സുവിശേഷ പ്രഘോഷണത്തെ സൂചിപ്പിക്കുന്നതാണ്. സമരിയായും ലോകത്തിന്റെ അതിർത്തികളും വിജാതീയരോടുള്ള ശ്ലീഹന്മാരുടെ സുവിശേഷ പ്രഘോഷണത്തെ കുറിക്കുന്നതാണ്. ഈ രണ്ട് സുവിശേഷ പ്രഘോഷണങ്ങളുടെ നെടും തൂണുകളാണ് വിശുദ്ധ പത്രോസും വിശുദ്ധ പൗലോസും. വിശുദ്ധ പത്രോസ് യഹൂദരോട് സുവിശേഷം അറിയിക്കപ്പെട്ടതിൻ്റെ നെടും തൂണും വിശുദ്ധ പൗലോസ് വിജാതീയരോട് സുവിശേഷം അറിയിച്ചതിൻ്റെ നെടും തൂണും. വിജാതീയരുടെ ശ്ലീഹ എന്നാണല്ലോ വിശുദ്ധ പൗലോസ് അപ്പസ്തോലനെ നാം വിശേഷിപ്പിക്കുന്നത്. വിശുദ്ധ പത്രോസും വിശുദ്ധ പൗലോസും ശ്ലീഹന്മാരുടെ നടപടി പുസ്തകം പരിശോധിച്ചാൽ അവരിലൂടെയാണ് ഈ ദൈവിക വെളിപാട് തുടർന്നു വന്നത്, ദൈവിക വെളിപാട് അനേകരിലേക്ക് എത്തിക്കാൻ കാരണമായത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. വിശുദ്ധ പത്രോസ് ശ്ലീഹ ശ്ലീഹന്മാരുടെ മേൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന പന്തക്കുസ്താ തിരുനാളിൽ പരിശുദ്ധാത്മാവിനാൽ പ്രേരിതനായി എഴുന്നേറ്റ് നിൽക്കുകയും ഒരു ഉജ്ജ്വല പ്രസംഗം നടത്തുകയും ചെയ്യുന്നുണ്ട്. അന്നൊരു ദിവസം 3000-ലധികം ആളുകൾ വിശ്വസിച്ച് സ്നാനം സ്വീകരിച്ചു എന്നാണ് നടപടി പുസ്തകത്തിൽ നാം വായിക്കുന്നത്. അതേപോലെ 5 പ്രഭാഷണങ്ങൾ വിശുദ്ധ പത്രോസിൻ്റെതായും 7 പ്രഭാഷണങ്ങൾ വിശുദ്ധ പൗലോസിൻ്റെതായും ശ്ലീഹന്മാരുടെ നടപടി പുസ്തകത്തിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അതിനുശേഷം പുതിയ നിയമത്തിലെ പുസ്തകങ്ങൾ എഴുതപ്പെടുന്നതിന് മുൻപ് തന്നെ ഈ രണ്ട് ശ്ലീഹന്മാരും ഒട്ടേറെ യാത്ര ചെയ്യുകയും വിശുദ്ധ പൗലോസ് ശ്ലീഹ 3 തവണ പ്രേക്ഷിത യാത്രകൾ നടത്തുകയും 13 ലേഖനങ്ങൾ രചിക്കുകയും ചെയ്തു.
ഇവരിലൂടെയാണ് ഈശോ മിശിഹായെ അന്നുവരെ ഈശോയെ അറിയാത്ത അനേകരിലേക്ക് എത്തിക്കാൻ കാരണമായത്. പരിശുദ്ധ ത്രിത്വത്തിൻ്റെ രഹസ്യം, ഈശോ മിശിഹായാകുന്ന മനുഷ്യനായി തീർന്ന ദൈവത്തിൻ്റെ രഹസ്യം അന്നുവരെ ഈശോയെ കണ്ടിട്ടില്ലാത്ത നാടുകളിലേക്ക്, ഈശോയെ കേട്ടിട്ടില്ലാത്ത നാടുകളിലേക്ക് തങ്ങളുടെ സുവിശേഷ പ്രഘോഷണം വഴിയായി എത്തിച്ച സ്ലീഹന്മാരാണ് ഈ രണ്ടു സ്ലീഹന്മാരും. ഈ രണ്ട് സ്ലീഹന്മാരിലൂടെയാണ് ഈശോ മിശിഹായെ അനേകർക്ക് വെളിപ്പെട്ട് കിട്ടിയത്. അതുകൊണ്ടാണ് ദനഹാകാലം രണ്ടാം വെള്ളിയാഴ്ച ഈ രണ്ട് സ്ലീഹന്മാരെയും നമ്മൾ പ്രത്യേകമായി അനുസ്മരിക്കുന്നത്.